Tm Galaxyന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പ്രാവുകൾക്കൊക്കെ പല അസുഖങ്ങളും കാര്യങ്ങളും വരുന്ന ടൈമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോണത് പ്രാവുകൾക്ക് ഉണ്ടാവുന്ന കണ്ണസുഖത്തിനെ പറ്റിയിട്ടുള്ള മരുന്നാണ്. അപ്പോൾ ഞങ്ങളൊരു 4 വർഷമായിട്ട് യൂസ് ചെയ്യണ മരുന്നാണ്. നല്ല റിസൾട്ടാണ്, ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. പല കണ്ണസുഖത്തിന്റെ മരുന്നും കാര്യങ്ങളും എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതിന് റിസൾട്ട് ഇല്ല എന്നുള്ളതല്ല, പക്ഷെ ഞങ്ങൾ കൊടുക്കുന്നത് നല്ല ബെറ്റർ ആയിട്ടുള്ള നല്ല മരുന്നാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. ഇത് കണ്ണസുഖം വന്നിട്ട് നമ്മൾ മരുന്ന് കൊടുത്തിട്ട് മാറിയൊരു പ്രാവാണ്. മാറി എന്ന് പറയാൻ പറ്റൂല, ഏകദേശമൊക്കെ ക്ലിയർ ആയി കണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രാവിന്റെ കണ്ണ്. ഇത് ഒരു പ്രാവാണ്. ഇതേപോലെ തന്നെ ഒരു 2-3 പ്രാവുകൾക്ക് അസുഖം വന്ന് മാറിയതുണ്ട്. ഇതിപ്പോൾ കുറച്ചും കൂടി ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാറി ഇതിനെക്കാട്ടി ഒന്നും കൂടി കണ്ണിന് പ്രശ്നമുള്ള പ്രാവിനെ വേറെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ വേറൊരു പ്രാവിനെ കാണിക്കാം. ഇതിൻ്റെ ഈ സൈഡ് നമ്മളെ മരുന്ന് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് മാറിയതാണ്, കണ്ണസുഖം നല്ല ഉഷാറായി മാറിയതാണ്. അപ്പോൾ ഞാൻ കണ്ണസുഖം ഉള്ളൊരു പ്രാവിനെ കാണിക്കാം. ഇത് കണ്ണസുഖമുള്ളൊരു പ്രാവാണ്. ഇതിൻ്റെത് ഏകദേശമൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. നമ്മളെ മരുന്ന് നല്ല റിസൾട്ടുള്ള മരുന്നായതുകൊണ്ട് കുഴപ്പമില്ല. ഈ പ്രാവിൻ്റെ കണ്ണിൻ്റെ പോള കണ്ടില്ലേ, ഒരു കണ്ണിൻ്റെ ഉള്ള് ഒരു മുറിവുള്ള പോലെയാണ് പ്രാവിൻ്റെ കണ്ണിൻ്റെ പോള. അപ്പോഴും കണ്ണിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതാ ഈ കണ്ണിനും ഉണ്ടായിരുന്നു. ഇത് നല്ല അതേപോലെ മാറിയതാണ് പ്രാവിൻ്റെ കണ്ണിൻ്റെത്. നമ്മളെ പ്രാവളപ്പം എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. പ്രാവിൻ്റെ കണ്ണസുഖം വന്നു കഴിഞ്ഞാൽ പ്രാവിന് ചില പ്രാവിന് നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രാവിന് ശ്രദ്ധിച്ചിട്ട് വേണം പ്രാവിന് നമ്മൾ ഗുളിക കൊടുക്കാൻ. ഒരു പ്രാവിനെയും കൂടി ഞാൻ കാണിക്കാം. പ്രാവിന് ഈ കണ്ണസുഖം വന്നത് അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഈ ഒരു പ്രാവിനും കണ്ണസുഖം വന്ന് മാറിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കണ്ണ് നല്ലോണം മാറിയിട്ടുണ്ട്. ഈ കണ്ണ് നമ്മൾ ഫസ്റ്റ് കാണിച്ച പ്രാവിൻ്റെ പോലെ തന്നെയാണ്. കണ്ണിൻ്റെ പോളൻ്റെ ഉള്ളിൽ ജസ്റ്റ് ചെറിയൊരു ചുവപ്പ് കളറും ഒക്കെ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കണ്ണസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, മാറിക്കൊണ്ടിരിക്കണുള്ളൂ പ്രാവിൻ്റെ കണ്ണസുഖം. അപ്പോൾ ഇവിടെ കണ്ണസുഖം വരാനുള്ള മെയിനായിട്ടുള്ള കാരണം നമ്മളെ അമ്പലപ്രാവുകൾ. നമ്മൾ അമ്പലപ്രാവുകൾ നല്ലോണം ശ്രദ്ധിക്കണം. അമ്പലപ്രാവുകൾ പുറത്ത് നടക്കണ പ്രാവുകളായതുകൊണ്ട് പല അസുഖങ്ങളും കാര്യങ്ങളായിട്ട് നമ്മളെ ലോഫ്റ്റിൽ വരും. അപ്പോൾ നമ്മൾ പ്രാവിനെ ശ്രദ്ധിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ അമ്പലപ്രാവിൻ്റെ അസുഖങ്ങൾ നമ്മളെ പ്രാവുക്ക് പെട്ടെന്ന് ബാധിക്കും. അങ്ങനെ അസുഖം വന്നതാണ് നമ്മളെ പ്രാവുകൾക്ക് ഇവിടെ. അവർ അമ്പലപ്രാവിൻ്റെ കണ്ണിന് കണ്ണസുഖം വന്നിട്ട് ഇവിടെ പകർന്നതാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് പ്രാവിന് ഏത് മെഡിസിനാണ് ഞങ്ങൾ കൊടുക്കണത് എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അത് എങ്ങനെ കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് പിന്നെ പ്രാവിൻ്റെ നമ്മൾ കാണിക്കാൻ പോണത്.
ഇതൊക്കെ നമ്മുടെ ലോഫ്റ്റിൽ വന്ന കണ്ണുസുഖം വന്നിട്ടുള്ള പ്രാവുകളാണ്. ഈ പ്രാവുകളൊക്കെ ഏകദേശമൊക്കെ റിക്കവറി ആയിട്ടുണ്ട്.
അപ്പോൾ മരുന്ന് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്താ പാടുന്നുള്ളത് നോക്ക്. ഇതാണ് ഒരു സാധനം. ഇത് തുള്ളിയായിട്ട് കൊടുക്കണതാണ്, കണ്ണിൽ ഇറ്റിക്കണ മരുന്നാണ്, സിപ്ലോക്സിൻ ഡി എന്ന് പറയും. പക്ഷെ ഇത് മാത്രം ഇറ്റിച്ചിക്കണിച്ചിട്ട് പ്രാവിന്റെ അസുഖം പൂർണ്ണമായിട്ട് മാറിക്കൊള്ളണമെന്നില്ല. അപ്പോ പ്രാവിന് നമ്മളാണെങ്കിലും നമുക്കൊരു രോഗം വന്നാലും ഒരു മുറി നമ്മളൊരു ഡോക്ടറെ കാണിക്കാൻ പോയാലും ഒരു ഓയിൻമെന്റ് തന്നാൽ അതിന്റെ കൂടെ ഉള്ളിക്ക് മരുന്നുണ്ടാവും. അപ്പോഴാണ് പെട്ടെന്ന് മരുന്ന് ചെല്ലുമ്പോഴാണ് നമ്മളെ അസുഖങ്ങളും മുറികളൊക്കെ പെട്ടെന്ന് റിക്കവർ ആവുക. അതുപോലെ തന്നെയാണ് ഈ സാധനം. അതുപോലെ തന്നെയാണ് ഈ ഒരു മരുന്നും. ഇതാണ് സാധനം ഇതാ, ഇതിന്റെ പെട്ടിയാണിത്. ഇതാണ് സാധനം. ഇതാണ് സാധനം, സിപ്ലോക്സിൻ ഡി എന്നറിയും. പക്ഷെ ഇതിന്റെ കൂടെ ഒരു ടാബ്ലറ്റും കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ടാബ്ലറ്റ്. ഇതാണ് നമ്മളെ മെയിൻ സാധനം. ഇതാണ് ഞങ്ങൾ കൊടുക്കണ ഗുളിക എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഇതിന്റെ പേര് ഡോക്സിസൈക്ലിൻ എന്നാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങല്. ഡോക്സിസൈക്ലിൻ എന്നാണ് ഈ സാധനം. ഈ സാധനം ആന്റിബയോട്ടിക് ആണ്. അപ്പോൾ ഈ സാധനം ആന്റിബയോട്ടിക് ആണ്. അപ്പോൾ പ്രാവുകളിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ല വെള്ളം കൊടുത്തിട്ട് വേണം ഈ ഗുളിക കൊടുക്കാൻ. അതന്നെ കൊടുക്കേണ്ടത് ഒരു ഗുളികന്റെ പാതി, ഒരു ഗുളിക എത്ര ഉണ്ടാവുള്ളൂ, അതിന്റെ പാതി ഇതാ, ഒരു ഗുളിക എത്ര ഉള്ളൂ. അപ്പൊ ഇതിന്റെ പാതി ഇത്ര എടുത്തിട്ട് പ്രാവിന് നല്ലോണം വെള്ളം കൊടുത്തിട്ട് വേണം ഗുളിക കൊടുക്കാൻ. എന്ത് സാധനത്തിനാണെങ്കിലും വെള്ളം കൂടുതലായിട്ട് ബോഡിക്ക് ചെന്നാലാണ് ഗുളിക പെട്ടെന്ന് അതിന്റെ ബോഡിയിൽ എഫക്റ്റ് ചെന്നിട്ട് അതിന്റെ കിഡ്നിയിൽ പെട്ടെന്ന് മരുന്നെത്തിയിട്ട് പെട്ടെന്ന് അതിന്റെ രോഗപ്രതിരോധം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം വെള്ളം കൊടുക്കണം പ്രാവുകളിന്. അപ്പോൾ പ്രാവുകൾക്ക് കൊടുക്കേണ്ട രീതി ഞാൻ ഒന്ന് കാണിക്കാം. മെയിനായിട്ട് ശ്രദ്ധിക്കണം, പ്രാവിന് നല്ലോണം ഫുഡ് കൊടുത്തതിന് ശേഷം മാത്രമാണ് കൊടുക്കേണ്ടത് മരുന്ന്. അപ്പോൾ ഞാൻ ഒരു പ്രാവിന് കൊടുക്കണം, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു പ്രാവിനാണ് ഞാനിപ്പോ ആ ഗുളിക കൊടുക്കാൻ പോണത്. ഇതിന്റെ കണ്ണസുഖം അത്യാവശ്യം കുഴപ്പമില്ലാതെ മാറിയ സ്ഥിതിക്ക് ഞാൻ പ്രാവിന് കുറച്ച് ഫുഡ് കൊടുത്തിട്ടാണ് ഇതിന് മരുന്ന് കൊടുക്കാൻ നിൽക്കുന്നത്. അപ്പോ ഈ പ്രാവിൻ്റെത് അത്യാവശ്യം കുഴപ്പമില്ലാതെ മാറിയ സ്ഥിതിക്ക് ഞാൻ ഈ ടാബ്ലറ്റ് ഡയറക്റ്റ് കൊടുക്കുകയാണ്. നല്ല കണ്ണസുഖം പ്രാവിനുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം പ്രാവിന്റെ കണ്ണ് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ അതിമത്തെ നീരും അതേപോലെ കണ്ണിൽ ഉണ്ടാവുന്ന വെള്ള കളർ പാടകളൊക്കെ നല്ലോണം തുടച്ചു കൊടുത്തൊന്ന് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം ആണ് സിപ്ലോക്സിൻ ഡി ഇറ്റിക്കേണ്ടത് പ്രാവിന്റെ കണ്ണിൽ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് പ്രാവിന് കൊടുക്കാം.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രാവിന് രാത്രി, അതായത് പ്രാവിന് വൈകുന്നേരം ഫുഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പ്രാവിന് ഗുളിക കൊടുക്കേണ്ടത്. അപ്പോൾ പ്രാവിന് ഒന്നും കൂടി ഹെൽത്ത് ഫുഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്ത് കിട്ടും. അപ്പോൾ ഒരു 20 ml വെള്ളമെങ്കിലും നിങ്ങൾ പ്രാവിന് കൊടുക്കണം. എന്നാൽ മാത്രമാണ് പ്രാവിൻ്റെ ബോഡിയിൽ നല്ല ഗുളികന്റെ എഫക്റ്റ് നന്നായിട്ട് വർക്കിംഗ് നടക്കുള്ളൂ. അപ്പോൾ സിപ്ലോക്സ് ഇറ്റിക്കണ രീതി എല്ലാവർക്കും പൊതുവെ അറിയണതാണ്. അപ്പൊ എന്നാലും ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം. പ്രാവിനെ ഇറ്റിക്കണ എറിബേറ്റിച്ച ഒരു 2 തുള്ളി രാവിലെയും ഒരു 2 തുള്ളി വൈകുന്നേരവും പ്രാവിൻ്റെ കണ്ണിൽ ഇറ്റിച്ച് കൊടുത്തിട്ട് അതിൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ ഫുള്ള് മരുന്ന് ആയിക്കണോ എന്ന് ശ്രദ്ധിക്കുക പ്രാവളെ കണ്ണിൽ. അപ്പോൾ കണ്ണസുഖത്തിന് വേറെയും കുറേ മെഡിസിൻ കൊടുക്കണ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് റിസൾട്ട് ഉണ്ടാവും. ഞങ്ങളും കുറേ സാധനങ്ങൾ കൊടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് ഈ ഒരു മെഡിസിൻമേലാണ് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയത് ഇതാണ്. ഞങ്ങൾക്ക് ബെറ്ററായി തോന്നിയത് ഈ ഒരു മെഡിസിനാണ്. ടാബ്ലറ്റ് ഡോക്സിസൈക്ലിൻ എന്ന് പറഞ്ഞ ഈ ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിയിൽ കണ്ണസുഖം വന്ന് മാറിയ രണ്ട് പ്രാവിനെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഇതാണ് കണ്ണസുഖം വന്ന് മാറിയ നമ്മൾ രണ്ട് പ്രാവുകള്. ഞാൻ നിങ്ങളൊന്ന് ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. പ്രാവക്ക് ഇപ്പൊ കണ്ണിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. കണ്ടാ, കണ്ണൊക്കെ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് പ്രാവ്. അപ്പോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.